Welcome to Communication Channel. ആശയവിനിമയത്തിൻ്റെ ലോകത്തേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഈ ഭൂമിയിലെ ഏറ്റവും വലിയ പ്രതിഭാസമാണ് മനുഷ്യൻ. മനുഷ്യനെ മനുഷ്യനാക്കുന്നത് അവൻ്റെ മനസ്സാണ്, ചിന്താശേഷിയാണ്. മനനം ചെയ്യാൻ കഴിവുള്ളവനാണ് മനുഷ്യൻ. ഈ ഭൂമിയിലെ മനുഷ്യൻ്റെ എല്ലാ സംഭാവനകളും അവൻ്റെ ചിന്തയുടെയും ഭാവനയുടെയും ഉൽപ്പന്നമാണ്. ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞു, "Imagination is more important than knowledge." ഭാവന അറിവിനേക്കാൾ പ്രാധാന്യമുള്ള ഒന്നാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഭാവനയ്ക്ക്, നമ്മുടെ ചിന്താശേഷിക്ക് അർത്ഥത്തിൽ വലിയ കഴിവുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അതിനനുസ അതിനനുസരിച്ചുള്ള മാറ്റം സൃഷ്ടിക്കാൻ നമ്മുടെ ചിന്തയ്ക്ക് കഴിയും, നമ്മുടെ ഭാവനയ്ക്ക് കഴിയും. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് ലോകത്തെ രണ്ട് തരം കമ്മ്യൂണിക്കേഷനെ കുറിച്ചാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട communication number one self communication, നമ്മൾ നമ്മളോട് നടത്തുന്ന ആശയവിനിമയം. നമ്പർ ടു, നമ്മൾ ഈ ലോകത്തോട് നടത്തുന്ന ആശയവിനിമയം, the communication to the world. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ആദ്യത്തെ കമ്മ്യൂണിക്കേഷനാണ്, സെൽഫ് കമ്മ്യൂണിക്കേഷൻ, സെൽഫ് ടോക്ക് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. നമ്മൾ സദാ നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെപ്പോഴും നമ്മളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ സംസാരത്തിന് ചിലപ്പം ശബ്ദമുണ്ടാവില്ല. അത് ചിന്തയുടെ രൂപത്തിൽ, നിർദ്ദേശത്തിൻ്റെ രൂപത്തിൽ, ആജ്ഞാപിക്കുന്ന രൂപത്തിലൊക്കെ നമ്മൾ നമ്മളോട് പല കാര്യങ്ങളും ഓരോ ദിവസവും ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഗുണാത്മകമായ പോസിറ്റീവായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ വളർത്തിക്കൊണ്ടേയിരിക്കും. നമ്മൾ നമ്മളോട് പറയുന്ന ആ സെൽഫ് ടോക്കിൽ, സെൽഫ് കമ്മ്യൂണിക്കേഷനിൽ നെഗറ്റീവായ കാര്യങ്ങളുണ്ടെങ്കിൽ, ദോഷം സൃഷ്ടിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ തളർത്തിക്കൊണ്ടേയിരിക്കും. ഓരോ ദിവസവും നമ്മൾ താഴ്ന്ന് അല്ലെങ്കിൽ പടുകുഴിയിലേക്ക് താഴ്ന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് സെൽഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ച് നമ്മൾ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു, ജീവിതത്തിൽ മുന്നേറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ. നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വിജയത്തിൻ്റെയും പരാജയത്തിൻ്റെയും ഒക്കെ തീരുമാനമെടുക്കുന്നത് ഈ സെൽഫ് കമ്മ്യൂണിക്കേഷനാണ്. നമ്മൾ നമ്മളോട് നടത്തുന്ന ആശയവിനിമയത്തിന് വലിയ ഇമ്പാക്റ്റ് സൃഷ്ടിക്കാൻ കഴിയും ജീവിതത്തിൽ. നമ്മൾ ചിലപ്പോൾ പരിശീലനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ടാവും, പല പ്രോഗ്രാമുകളും കേൾക്കുന്നുണ്ടാവും, പല പ്രഭാഷണങ്ങളും കേൾക്കുന്നുണ്ടാവും, പല മോട്ടിവേറ്റിംഗ് സ്റ്റോറികളും കേൾക്കുകയും വായിക്കുകയും ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോഴും നമ്മൾ നമ്മളോട് പറയുന്നത് നെഗറ്റീവാണെങ്കിൽ, നമ്മൾ നമുക്ക് നൽകുന്ന നിർദ്ദേശം നെഗറ്റീവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരു മാറ്റം വരുത്താൻ പോകുന്നില്ല. ഒരു മോട്ടിവേഷനും ഒരു ട്രെയിനിങ്ങും നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ പോകുന്നില്ല. അതുകൊണ്ട് സെൽഫ് കമ്മ്യൂണിക്കേഷൻ, നമ്മൾ നമ്മളോട് പറയുന്ന കമ്മ്യൂണിക്കേഷൻ, സൈക്കോളജിയിൽ നമ്മളതിനെ ഓട്ടോ സജഷൻ എന്ന് പറയാറുണ്ട്. നമ്മൾ നമുക്ക് നൽകുന്ന നിർദ്ദേശം, നമ്മൾ നമ്മളോട് പറയുന്ന കാര്യങ്ങൾക്ക് അച്ചട്ടാവുക എന്നൊക്കെ പറയും. അത് അതുപോലെ പ്രാവർത്തികമായി ജീവിതത്തിൽ സംഭവിക്കും. അപ്പം നമ്മൾ നമ്മളോട് പറയുന്നു, ഞാൻ രോഗിയാണ്, എനിക്കെന്നും രോഗമാണ്, എനിക്കൊന്ന് കഴിയുമ്പോൾ മറ്റൊന്ന് വരുന്നു, എനിക്ക് ഭാഗ്യക്കേടാണ്, എനിക്ക് ജീവിതത്തിൽ വിജയം വരുന്നില്ല, ഞാൻ ചെയ്യുന്നതെല്ലാം പരാജയമാണ്. അങ്ങനെ നമ്മൾ ദിവസവും നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും അത് വിജയിക്കാൻ പോകുന്നില്ല.
കാരണം വിജയിയുടെ ചിന്ത അങ്ങനെയല്ല. വിജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ്റെ ചിന്ത ഒരിക്കലും അങ്ങനെയല്ല വരേണ്ടത്. അയാൾ ചിന്തിക്കേണ്ടത് നേരെ തിരിച്ചാണ്. ഞാൻ ഉഷാറാണ്, ഞാൻ ചെയ്യുന്നത് പലതും വിജയിക്കുന്നുണ്ട്, ചിലതൊക്കെ ഞാൻ പഠിക്കുന്നു, അതിനനുസരിച്ച് ഞാൻ മുന്നേറുന്നു, എന്നാലും എനിക്ക് പലതും ചെയ്യാൻ പറ്റും, ഞാനങ്ങനെ പിന്നോട്ട് പോകേണ്ട വ്യക്തിയല്ല, എല്ലാവരെയും പോലെ എനിക്കും കഴിവുകളുണ്ട്, ഞാനതിൽ വിശ്വസിക്കുന്നു. ഈ രൂപത്തിൽ പോസിറ്റീവായിട്ട് അയാൾ ചിന്തിക്കുമ്പോൾ, ആ വ്യക്തി ചിന്തിക്കുമ്പോൾ അത് അയാളെ പുഷ് ചെയ്യുന്നൊരു ചിന്തയാണ്. അയാൾ അയാളെ തന്നെ മുന്നോട്ട് പുഷ് ചെയ്യുന്ന ചിന്തയാണത്. അതിനെ നമ്മളെന്താ പറയുക? പുഷ് ഫോർവേഡ് എന്ന് പറയും, പുഷ് your self എന്ന് പറയും. നമ്മൾ നമ്മളെ മുന്നോട്ട് ചിന്തിപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രൂപത്തിൽ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ ചിന്തയ്ക്ക് ആ അർത്ഥത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. അപ്പോൾ ഗുണാത്മകമായ ചിന്ത ഉണ്ടാകുമ്പോഴാണ് ഒരാൾ അയാളെ മുന്നോട്ട് തള്ളുന്നത്, ഒരാൾ അയാളെ പുഷ് ചെയ്യുന്നത്. അപ്പോൾ പുഷ് your self. കാരണം ഈ ലോകത്ത് നമ്മളെ മുന്നോട്ട് തള്ളാൻ വേറെ ആരും വരില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചിന്ത നമ്മളെ പിന്നോട്ടടിപ്പിക്കുന്നതാണെങ്കിൽ, നമ്മളെ ചിന്ത നമ്മളെ പിന്നോട്ട് വലിക്കുന്ന രൂപത്തിലുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു മോചനം ഉണ്ടാവില്ല, നമുക്ക് മുന്നേറാൻ കഴിയില്ല. അപ്പോൾ വിജയികളുടെ ചിന്ത ഉൾക്കൊള്ളുക, ഗുണാത്മകമായി നമ്മൾ നമുക്ക് നിർദ്ദേശങ്ങൾ നൽകുക. തീർച്ചയായിട്ടും അത് നമ്മുടെ സന്തോഷത്തെ നിർണ്ണയിക്കും, നമ്മുടെ വിജയത്തെ നിർണ്ണയിക്കും. അപ്പോൾ സെൽഫ് ടോക്ക് എന്ന് പറയുന്നത് ജീവിതത്തിൽ എപ്പോഴും നടക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും നമ്മൾ ഉറക്കത്തിലായിരിക്കുമ്പോഴും ഒക്കെ ചിന്തകൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗുണാത്മകമായി ചിന്തിക്കാൻ, സെൽഫ് ടോക്കിനെ പോസിറ്റീവാക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ജീവിതത്തിൽ നമ്മളെപ്പോഴും മുന്നേറിക്കൊണ്ടേയിരിക്കും. ഒരു കാരണവശാൽ നമ്മളെ മനസ്സിലേക്ക് നെഗറ്റീവായ, നമ്മളെ പിൻവലിപ്പിക്കുന്ന, നമ്മളെ കഴിവിനെ കെടുത്തുന്ന ചിന്തയിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും അത് ജീവിതത്തിൽ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകും. ഇതിനുവേണ്ടി മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. Number one, self love, self respect എന്ന് പറയും. നിങ്ങൾ ആദ്യം നിങ്ങളെ ഇഷ്ടപ്പെടുക, നിങ്ങൾ നിങ്ങളെ ഇമേജിനെ ഇഷ്ടപ്പെടുക, ആ ഇമേജിനെ നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കുക. സെൽഫ് ലവ് നിർബന്ധമായിരിക്കണം. അപ്പോൾ സെൽഫ് ലവിലൂടെ നമുക്ക് പോസിറ്റീവായ നിർദ്ദേശങ്ങൾ മനസ്സിന് കൊടുക്കാൻ കഴിയും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സെൽഫ് എസ്റ്റീമാണ്, സ്വാഭിമാനം. ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. ഞാനെന്ന മനുഷ്യൻ, എനിക്ക് ചില കഴിവുകളൊക്കെ ഉണ്ട്. എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് എനിക്ക് ചില കഴിവുകളൊക്കെ എന്നിൽ നൽകിയിട്ടുണ്ട്. എനിക്ക് ചില കഴിവുകൾ എന്നിൽ ഇൻബോൺ ആയിട്ടുണ്ട്, ചില കഴിവുകൾ ഞാൻ നേടിയെടുക്കാൻ മാത്രം പ്രാപ്തനാണ്. ഞാൻ എന്നിൽ അഭിമാനിക്കുന്നു. സെൽഫ് എസ്റ്റീം നമ്മൾ വളർത്തിയെടുക്കുക. മൂന്നാമത്തെ കാര്യം, നമ്മളെ ഗോളിനെ, നമ്മളെ ലക്ഷ്യത്തെ നമ്മൾ ഇഷ്ടപ്പെടുക. ആ ഡ്രീമിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കാൻ തയ്യാറാവുക. അപ്പോൾ ജീവിതത്തിൽ ഗുണാത്മകമായ ചിന്തയുമായി സെൽഫ് ടോക്കിനെ പോസിറ്റീവാക്കി നിലനിർത്തിക്കൊണ്ട് നമുക്ക് മുന്നേറാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു.